ബിഹാർ മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് ബി ജെ പിക്ക്. ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ സമ്രാട്ട് ചൗധരി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യും. സുപ്രധാന വകുപ്പുകളും ബി ജെ പിക്കാണ് ലഭിച്ചത്. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ് ബി ജെ പി. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ.
ബീഹാറിൽ ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ സാമ്രാട്ട് ചൗധരിക്ക് ആഭ്യന്തര വകുപ്പ് കിട്ടിയിരിക്കുന്നു. നിതീഷ് കുമാർ ആയിരുന്നു ഈ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കഴിഞ്ഞ തവണയും ബി ജെ പി ആണ് വന്നതെങ്കിലും നിതീഷ് കുമാറിന് നിരുപാധിക പിന്തുണ ബി ജെ പി നൽകുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇത്തവണ J D U B J പിക്ക് അനുകൂലമായി തീരുമാനമെടുത്തു. ബി ജെ പിക്ക് ആഭ്യന്തര വകുപ്പ് ഏറ്റവും സുപ്രധാനമായ വകുപ്പ് തന്നെ നൽകി. ഇനി പ്രധാനപ്പെട്ട വകുപ്പുകൾ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ വിജയകുമാർ സിൻഹ ബി ജെ പി നേതാവാണ്, ഉപമുഖ്യമന്ത്രിയാണ്. റവന്യൂ, ഖനി, ഭൂവിഭവ വകുപ്പ് അദ്ദേഹത്തിനാണ്. മംഗൾ പാണ്ഡെ ബി ജെ പി നേതാവാണ്. ആരോഗ്യവും നിയമവും അദ്ദേഹത്തിനാണ്. ദിലീപ് ജയ്സ്വാൾ അവിടുത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. വ്യവസായ വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്യും. നിതിൻ നബിൻ റോഡ് നഗരവികസനം, രാംകൃപാൽ യാദവ് കൃഷി വകുപ്പ്, സഞ്ജയ് ടൈഗർ തൊഴിൽ, അരുൺ ശങ്കർ പ്രസാദ് ടൂറിസം കലാ സാംസ്കാരികം യുവജന വകുപ്പ്, സുരേന്ദ്ര മേത്ത മൃഗസംരക്ഷണം മത്സ്യവിഭവം, നാരായൺ പ്രസാദ് ദുരന്ത നിവാരണം, രാം നിഷാദ് പിന്നോക്കം അതിപിന്നോക്ക ക്ഷേമ വകുപ്പ്, ലഗേദർ പാസ്വാൻ പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, ശ്രേയസി സിംഗ് മുൻ കോമൺവെൽത്ത് ഗെയിംസ് അത്ലറ്റ് കൂടിയാണ്, ഏറ്റവും യൂത്ത്ഫുൾ ആയിട്ടുള്ള മന്ത്രിയാണ്. അവർക്ക് I T വകുപ്പും കായിക വകുപ്പുമാണ് നൽകിയിട്ടുള്ളത്. പ്രമോദ് ചന്ദ്രവംശി സഹകരണ വകുപ്പും പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന വകുപ്പും കൈകാര്യം ചെയ്യും.
മാത്രവുമല്ല ശ്രീകാന്ത്, എൽ ജെ പി ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്കും വലിയ പ്രാധാന്യം മന്ത്രിസഭയിൽ നൽകിയിട്ടുമുണ്ട്.
മൂന്ന് മന്ത്രിമാരാണ് എൽ ജെ പിക്ക്. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് ചെറിയ പാർട്ടികൾ കൂടിയുണ്ട്, എച്ച് I M ഉൾപ്പെടെയുള്ള പാർട്ടികൾ. അവർക്ക് ഓരോ മന്ത്രിമാരെ വെച്ചും ഈ മന്ത്രിസഭയിൽ നൽകിയിട്ടുണ്ട്. നിലവിൽ പതിനെട്ട് പേരുടെ പേരുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ബാക്കി ഒരു പക്ഷേ അത് വിപുലീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ കൂടുതൽ പേർ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുകയും ചെയ്തേക്കും. ബി ജെ പിക്കും ജെ ഡി യുവിനും പുറമെ പാസ്വാന്റെ പാർട്ടിക്ക്, ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് മൂന്ന്, എച്ച് I എമ്മിന് ഒന്ന്, മറ്റൊരു പാർട്ടി കൂടി അതിലുണ്ട്, അവർക്കും ഒരു സീറ്റ് നൽകിയിട്ടുണ്ട്.
ശരി, മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്ന ബീഹാറിൽ വകുപ്പ് വിഭജനം കൂടി വളരെ കാര്യക്ഷമമായി നടപ്പാക്കിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനം ആഭ്യന്തര വകുപ്പ് ബി ജെ പിക്കാണ് എന്നതാണ്. സാമ്രാട്ട് ചൗധരി ക്കാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഉണ്ടാകുക. ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.